Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജിസേൽ പുറത്തു പോയിരിക്കുകയാണ്. ജിസേലും നൂറയും അതോടൊപ്പം തന്നെ ആദിലയും നെവിനുമാണ് ആക്ടിവിറ്റി ഏരിയയിൽ പോയത്. അവരൊരു ടാസ്ക് അവിടെ വെച്ച് ചെയ്യിപ്പിക്കുകയായിരുന്നു. അവരുടെ മുകളിൽ ഇങ്ങനെ പച്ചയും ചുമപ്പും കത്തുന്ന ലൈറ്റുകൾ തെളിയിച്ചുകൊണ്ടിരുന്നു. അതിൽ പച്ച ലൈറ്റ് ആരുടെ ദേഹത്താണോ തെളിഞ്ഞു നിൽക്കുന്നത് അവർ സേവ് ആകും, അല്ലാത്തവർ ഔട്ടാകും എന്ന രീതിയിലായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. അതനുസരിച്ച് ആദ്യം തന്നെ ഈ നൂറയും ആ, നെവിനും സേവായി. അത് കഴിഞ്ഞ് ഈ പറയുന്ന ആദിലയുടെ ഫ്രണ്ട് ആരാണ് അവരെ വിളിക്കാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ജിസൈലിൻ്റെ ആത്മാർത്ഥ സുഹൃത്താരാണോ അവരെ വിളിക്കാനായിട്ട് പറഞ്ഞു. അതനുസരിച്ച് അനുമോളെയും ആര്യനെയുമാണ് അവർ വിളിച്ചത്. അത് കഴിഞ്ഞ് അവർ ഇവർക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞു, അത് എഴുതി. അത് കഴിഞ്ഞതിന് ശേഷം ആദിലയും ജിസൈലിനെയും രണ്ടുപേര് വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. പോയതിന് ശേഷം ഒരാളെ ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറ്റി വിടുമെന്ന് പറഞ്ഞിട്ട് ആദിലെ കയറ്റി വിടുന്നു. ജിസേൽ ഔട്ടാകുന്നു. ജിസേൽ ഔട്ടായത് കണ്ട് ഏറ്റവും കൂടുതൽ വിഷമത്തിലായി ആര്യൻ. ആര്യൻ പൊട്ടിയും കരയുന്നുണ്ട്, നെവിൻ കരയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും വിഷമം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇപ്പോഴിതാ ജിസേൽ പുറത്തു പോയിരിക്കുകയാണ്. ജിസേൽ സീക്രട്ട് റൂമിൽ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ജിസേൽ സീക്രട്ട് റൂമിൽ വന്നിട്ടില്ല. പുതിയ ക്യാപ്റ്റനായിട്ട് ആദില വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്നിട്ട് കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.